തോട്ടുമുക്കത്ത് വോളിബോൾ കോർട്ടിന്റെ ഉദ്ഘാടനവും വോളിബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. കോർട്ടിന്റെ ഉദ്ഘാടനം മുൻ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റനും അർജുന അവാർഡ് ജേതാവുമായ ടോം ജോസഫ് നിർവഹിച്ചു.
മലയോര മേഖലയിൽ നിരവധി കായിക താരങ്ങൾക്ക് ജന്മം നൽകിയ കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ തോട്ടുമുക്കത്താണ് സെന്റ് തോമസ് ഫെറോന ചർച്ചിന്റെ നേതൃത്വത്തിൽ പുതിയ വോളിബോൾ കോർട്ട് നിർമ്മിച്ചത്. കോർട്ടിന്റെ ഉദ്ഘാടനം മുൻ ഇന്ത്യൻ വോളിബോൾ ക്യാപ്റ്റനും അർജുന അവാർഡ് ജേതാവുമായ ടോം ജോസഫ് നിർവഹിച്ചു. പഴയകാല കളികളെയും കളിക്കാരെയും സ്മരിച്ചുകൊണ്ടാണ് ടോം തോമസ് തന്റെ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ചത്.
ഞാനൊക്കെ വോളിബോൾ കളിച്ചിരുന്ന കാലത്ത് വോളിബോളിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ഈ തോട്ടുമുക്കത്തെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഞാനൊക്കെ വോളിബോൾ കളിക്കുന്ന സമയത്ത് വോളിബോൾ കോർട്ടിൽ ഇടിമുഴക്കം സൃഷ്ടിച്ച നമ്മുടെ തോട്ടുമുക്കം ജോസ് ചേട്ടനെയൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഇന്നിപ്പം മൈക്കിൽ അനൗൺസ് ചെയ്യുന്ന ഗാന്ധി ജോൺസൺ എന്ന് പറയുന്ന ജോൺസൺ ചേട്ടനെയൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനും വോളിബോൾ ഫീൽഡിലേക്ക് വരികയും ഒക്കെ ചെയ്തത് തന്നെ.
തുടർന്ന് തോട്ടുമുക്കം സെന്റ് തോമസ് ഫെറോന ചർച്ച്, KCYM, Santhome volley കൂട്ടായ്മ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ വോളിബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ ഇന്ത്യൻ വോളിബോൾ താരം റോയ് ജോസഫ് നിർവഹിച്ചു. നിരവധി ടീമുകൾ പങ്കെടുത്ത വോളിബോൾ ടൂർണമെന്റിൽ ഒതയമംഗലം ഓമശ്ശേരിയും സാന്തോം തോട്ടുമുക്കവും ഫൈനലിൽ ഏറ്റുമുട്ടി. ഓമശ്ശേരി ജേതാക്കളായി.
അതിശക്തമായ സ്മാഷ്.
ഉദ്ഘാടന ചടങ്ങിൽ തോട്ടുമുക്കം സെന്റ് തോമസ് ഫെറോന ചർച്ച് വികാരി ഫാദർ ബെന്നി കാരക്കാട്ട് അധ്യക്ഷനായി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് vice president Sijo Antony, ward member Siji Kuttikombil, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president OA Benny, father Jithin, Manu Mundaplackal, Vinod എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. CTV പ്രാദേശിക വാർത്ത, മുക്കം.